ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഏത്തപ്പഴം വെച്ച് അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു കൊഴുക്കട്ടയായിട്ട്, നല്ല സോഫ്റ്റ് കൊഴുക്കട്ടയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. പ്രത്യേകിച്ച് മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കിയാലോ? അപ്പോൾ നാല് ഞാൻ നാല് ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാലായാലും മൂന്നായാലും കുഴപ്പമില്ല, നമ്മളതിലുള്ളതനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാമേ. നമുക്ക് ആദ്യം ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുത്ത ശേഷം നല്ലതുപോലെ ചൂടാറിയിട്ട് ഒന്നുകിൽ മിക്സിയിൽ അടിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് നല്ലതുപോലെ ഞെരടിയെടുക്കാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് മിക്സിയിൽ അടിച്ചെടുക്കുവാണേ. ഇപ്പോൾ നാലെണ്ണം തൊലി കളഞ്ഞ ശേഷം നല്ലതുപോലെ ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കണം. ശർക്കര പാനിയാക്കിയെടുത്ത ശേഷം നമുക്കിത് തേങ്ങയായിട്ട് ചേർത്തൊന്ന് വിളയിച്ചെടുക്കണം. അപ്പം അങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ ടേസ്റ്റ്. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങയ്ക്കകത്തോട്ട് ശർക്കര ചീകിയിട്ട് അങ്ങനെ വേണമെങ്കിലും ഫില്ല് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഒന്നുകൂടി ടേസ്റ്റ് തേങ്ങ വിളയിച്ചെടുക്കുന്നതാട്ടോ. അപ്പോൾ അത് നമുക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാമേ. അപ്പോൾ അതാണ് ശർക്കര ഞാൻ പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. ശർക്കര നല്ലതുപോലെ ഉരുകിയ ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കണം. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്നത് അരിപ്പൊടിയിലാണേ. അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല, ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരു പതിമൂന്ന് കൊഴുക്കട്ട കിട്ടും കേട്ടോ ഈ ഒരളവിൽ. അപ്പോൾ ഞാൻ നല്ല വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഞാൻ പിന്നീട് ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്താട്ടോ കുഴയ്ക്കുന്നത്. നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴയ്ക്കുന്ന കണക്ക് ചൂടുവെള്ളം ചേർത്താണ് കുഴയ്ക്കുന്നത്. പച്ചവെള്ളത്തിൽ വേണമെങ്കിലും കുഴയ്ക്കാം, പക്ഷെ നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുന്ന കേട്ടോ നല്ലത്. കാരണം വറുത്ത അരിപ്പൊടിയും കൂടെ ആയതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുവേ. അപ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് ഞാൻ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ചൂടാറിയ ശേഷം കൈ കൊണ്ട് നല്ലതുപോലെ നമുക്ക് കുഴച്ചെടുക്കാമേ. നല്ലതുപോലെ ഇളക്കി വേണം, വെള്ളം കൂടി പോകാതെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ അതാണ്ട് ഞാൻ നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ച ശേഷം ഇതിലേക്ക് നമുക്കൊരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണേ. നെയ്യും കൂടെ ചേർത്തുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം. നല്ലതുപോലെ കുഴച്ച് കൊടുത്ത ശേഷം നമുക്ക് റെഡിയാക്കിയെടുക്കാമേ. ഇതിപ്പോൾ നല്ല നല്ലതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാട്ടോ. നല്ലതുപോലെ കുഴച്ചെടുത്ത ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. അതുപോലെ ഇത് നമ്മൾ മാറ്റി വയ്ക്കുമ്പോൾ അടച്ച് തന്നെ വെക്കണേ. ശർക്കര അരിച്ച് ഞാനൊരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങ ഒരു മുറി തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാമേ. ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് വിളയിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മളിത് വിളയിച്ചെടുക്കുമ്പം ഒരുപാട് കുറുകി പോകരുത്. ഒരുപാട് കുറുകി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊഴുക്കട്ടയ്ക്ക് ഫില്ല് ചെയ്തെടുക്കുമ്പോൾ അത് കടിച്ച് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് കട്ടിയായി പോവേ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നമ്മൾ കട്ടിയായിട്ട് കുറുക്കിയെടുക്കല്ലേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ.
ഇതൊന്ന് പറ്റി വരട്ടെ. ഇങ്ങനെ വിളയിച്ചെടുത്ത് ചെയ്യുന്ന കേട്ടോ ടേസ്റ്റ്. ഇനി നമുക്കിതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പറ്റി വരുമ്പം ഒരു പഴം വേണമെങ്കിൽ, ഏത്തപ്പഴം വേണമെങ്കിൽ അരിഞ്ഞിട്ട് കൊടുത്ത് അങ്ങനെ ഫില്ല് ചെയ്തെടുക്കാമേ. ഏത്തപ്പഴം കൊഴുക്കട്ട നല്ല ടേസ്റ്റാട്ടോ. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ആറേഴ് ഏലക്കയുടെ തൊലി കളഞ്ഞൊന്ന് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിലും താഴെ ചെറിയ ജീരകം പൊടിച്ചതാട്ടോ. അതും ഒരുപാട് കൂടിപ്പോവല്ലേ, കുത്തൽ വരും കേട്ടോ. അപ്പം ഒരുപാട് കൂടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ പറ്റിച്ചെടുക്കാം. പറ്റിച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം, കുറുകി ഒരുപാട് പോവല്ലേ. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ കൂടെ ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. നല്ലതുപോലെ ഇതാ ഏകദേശം കുറുകി വന്നപ്പോഴാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി പറ്റിച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരുപാട് ചൂടോട് കൂടെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കല്ലേ, അപ്പോൾ അത് നമ്മൾ ഫില്ല് ചെയ്തൊന്ന് പൊട്ടിപ്പോകും കേട്ടോ. ഒന്ന് ചൂടാറിയ ശേഷം വേണേൽ നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാനേ. രണ്ട് ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്ക് കൊഴു കൊഴുക്കട്ടയിലേക്ക് വെച്ച് കൊടുക്കാമേ. അപ്പോൾ അതാണ്ട് ഞാൻ കൊഴുക്കട്ടയുടെ മാവ് ഒന്നുകൂടെ ഞാൻ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ ഒന്നെങ്കിൽ നെയ്യ് ചേർ തടവി കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ശകലം പച്ചവെള്ളമായാലും മതി കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് ശകലം ചെറിയ ബോളായിട്ട് എടുത്തിട്ട് കൈവെള്ള വെച്ചൊന്ന് പരത്തി കൊടുക്കാമേ. അപ്പോൾ നടുഭാഗം ഒന്ന് കുഴിച്ച് കുഴിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോഴാണ് നല്ല ഇതായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളേ. ഇനി നമുക്കിതിൻ്റെ നടുഭാഗത്തേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാമേ. ഒരുപാട് നിറച്ച് വെക്കല്ലേ, അങ്ങനെ വെച്ചാലും പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടി നമുക്ക് റെഡിയാക്കി എടുക്കാമേ. അപ്പോൾ ഞാൻ നല്ല എല്ലാ ബോൾസും ഞാൻ ഉരുട്ടിയെടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അപ്പച്ചമ്പിലേക്ക് വെള്ളം വെച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച ശേഷം ഞാൻ അതിലേക്ക് ശകലം ഒരു തട്ട് വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് ഞാൻ വാഴയിലയുടെ വെച്ച് കൊടുക്കുന്നുണ്ട്. വാഴയിലയും കൂടെ വെച്ച് കൊടുത്തിട്ടാട്ടോ ഞാൻ കൊഴുക്കട്ടയുടെ ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഏഴെണ്ണം വെച്ച് കൊടുത്തു. ബാക്കി ഇതെടുത്ത ശേഷം ഉണ്ടാക്കി കൊടുക്കാമേ. അപ്പോൾ അതാണ്ട് ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മുടെ മാവ് റെഡിയായി കിട്ടും കേട്ടോ. കൊഴുക്കട്ട റെഡിയായി കിട്ടുവേ. അപ്പോൾ അതാണ്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൊട്ടിയൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ കഴിച്ച് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഏത്തപ്പഴം കൊഴുക്കട്ട നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ഇടണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. Okay, bye, thank you.